വേലയും കുമ്മാട്ടീൻ്റെ ഇടയ്ക്കൊന്ന് തേര് കാണാൻ വേണ്ടി പോയിട്ടോ, ആലത്തൂർ പെരുങ്കുളം. അവിടെ എത്തി ഞങ്ങൾ മെല്ലെ ഇറങ്ങി. നല്ല വെയിലുണ്ടായിരുന്നു. ഒരു മൂന്ന് മണിയാകുമ്പോഴാണ് എത്തിയത്. അപ്പോൾ തേരുപ്പറമ്പിലൊന്നും ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. ചൂടൊക്കെ കുറേയായിട്ട് വണ്ടിയിരിക്കുകയായിരുന്നു. മകനും അവൻ്റെ ചേച്ചിയാണ് പോകണത് കണ്ടില്ലേ. തേര് കാണിക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ട് പോകണം രണ്ടാളും കൂടി. അപ്പോൾ പോയി അവിടെ ആരും വന്നിട്ടില്ല പറഞ്ഞ് മിണ്ടാണ്ട് തിരിച്ചു വന്നു വീട്ടിലേക്ക്. വീട്ടിൽ വന്നപ്പോൾ അവിടെ ചെറിയ മകളിതാ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് തേരിന് പോകാൻ വേണ്ടിയിട്ട്. മേക്കപ്പിൻ്റെ ആളാണ് കേട്ടോ, നല്ലവണ്ണം മേക്കപ്പ് ചെയ്യും. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോരാ പറഞ്ഞിട്ട് ഇങ്ങനെ അതിഥി നടക്കുകയാണ്. തേരുപ്പറമ്പിലെല്ലാം നിറയെ ആൾക്കാർ വരും പറഞ്ഞിട്ടേ അഞ്ചാറ് മണിയാവും തേര് വലിക്കുമ്പോൾ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തിരി സമയമുണ്ടല്ലോ പറഞ്ഞ് മിണ്ടാണ്ട് വീട്ടിൽ വന്നിരുന്നതാണ്. ആൾക്കാണെങ്കിൽ മേക്കപ്പ് ചെയ്ത് ചെയ്തിട്ടും പോരാ, ആ റെഡിയായി റെഡിയായി പറഞ്ഞുകൊണ്ടേയിരുന്നു ഞാൻ. അപ്പോൾ വീണ്ടും കുറച്ച് നേരം മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്നു.
അവളങ്ങനെ കട്ടിയിലും.
ഓ മതി. അവളതിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായി വലിയ ചോദിച്ച് മനസ്സിലാക്കണം കണ്ടില്ലേ. ശരി, അത് കഴിഞ്ഞ് മെല്ലെ ഇറങ്ങി. അഞ്ച് മണിയാകുമ്പോൾ മെല്ലെ ഇറങ്ങി. അനിയൻ അനിയൻ രണ്ട് കുട്ടികളാണ് കണ്ടില്ലേ. എന്നോട് എൻ്റെ മകനും കൂടി ഇറങ്ങി. തേര് വലിക്കാൻ കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഓരോ തേരിൻ്റെ അടുത്ത് ഇങ്ങനെ സെറ്റായി നിൽക്കുന്നുണ്ട് തേര് വലിക്കാൻ വേണ്ടിയിട്ട്. ആറ് മണിയാകും തേര് വലിക്കുമ്പോൾ. എല്ലാവരും ഓരോ സ്ഥലം പിടിച്ചിട്ട് ഇങ്ങനെ റെഡി ആയി നിന്നു. നാല് തേരുണ്ടായിരുന്നു കണ്ടില്ലേ. രണ്ടാം തേരാണ് കേട്ടത്. രണ്ടാം തേര് ദിവസമാണ്. ആ ദിവസം പകുതി വലിച്ചിട്ട് കൊണ്ട് നിർത്തിയിരിക്കണല്ലേ. ഫസ്റ്റ് ദിവസം എനിക്ക് വരാനൊന്നും പറ്റിയില്ല. തേരൊക്കെ പിന്നെ നല്ല പോലെ അലങ്കരിച്ചിട്ടുണ്ട്, പതിവിലും ഗംഭീരമായിട്ടുണ്ട്. തേരിൻ്റെ ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗി തന്നെയാണ് കണ്ടില്ലേ, സൂപ്പറാക്കിയിട്ടുണ്ട്. തിരക്കൊക്കെ കുറേയിട്ട് തേര് വലിക്കാൻ വേണ്ടി നിന്നതാണ്. ഈ തേരിൻ്റെ ബാക്കിൽ ഒരു ആന നിൽക്കുന്നതാണല്ലേ. ഈ തേരിന് മാത്രം തള്ളാൻ വേണ്ടിയിട്ട് ഒരു ആന നിൽക്കുന്നുണ്ട് റെഡി ആയിട്ട്. എല്ലാവരും റെഡി ആയി തേര് വലിക്കാൻ. ഇത്തിരി നേരം തേര് വലിക്കുന്നത് കണ്ടിട്ട് പോകാൻ വേണ്ടി ഞാൻ അവിടെ നിന്നു കേട്ടോ. ആറ് മണിയാവുന്നാണ് പറഞ്ഞത് തേരൊക്കെ വലിക്കുമ്പോൾ. എല്ലാ കുട്ടികളും തേരിലെല്ലാ തേരിലും ഉണ്ട് കുട്ടികൾ. എന്താണ് തേര് വലിക്കാൻ കാത്ത് ഇങ്ങനെ റെഡി ആയി നിൽക്കുകയാണ്. അപ്പോഴേക്കും എല്ലാ ആൾക്കാരും ഇതാണ് റെഡി ആയി, തേര് വലിക്കാൻ റെഡിയായി.
രാത്രിയായാലും തേര് വലിക്കുന്ന കാണാൻ നല്ല ചന്തം ഉണ്ടാവും. ലൈറ്റ് അറേഞ്ച്മെൻറ്റേ തേരിലൊക്കെ നന്ന നല്ലപോലെ ലൈറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു വലിയ തേരുണ്ടായിരുന്നു, കണ്ടില്ലേ? തേര് വലിയ തുടങ്ങിയവർ നല്ല ഒത്തൊരുമയോടെയാണ് നമ്മൾ കണ്ടില്ലേ തേര് വലിക്കാൻ. എനിക്ക് തേര് വലിക്കാനൊക്കെ പോകണമെന്നുണ്ട്, വീഡിയോ എടുക്കണ്ടേ പറഞ്ഞിട്ട് അങ്ങനെ നിന്നു. കണ്ടില്ലേ തേര് വരുന്ന അഴക് കണ്ടില്ലേ? നന്നായി അലങ്കരിച്ച് നല്ല സൂപ്പർ. നമ്മുടെ അവിടെ പിന്നെ കൊടുവേരി തേരാണ് കേട്ടോ. അത് ഈ വൈകുന്നേരം തന്നെ പോകണം. അവിടെ പിന്നെ നല്ല തിരക്കാണ്. ഇതെല്ലാം ഇങ്ങനെ എടുക്കാൻ കിട്ടില്ല വീഡിയോ, തിരക്ക് വരുന്നേ ഉള്ളൂ. നാല് തേരും നാല് തേരും പ്രത്യേകം ചന്തമാണ്. എല്ലാവരും ഫോട്ടോ ഫോണിൽ വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും തിരക്കാണ്. പിന്നെ കുട്ടിത്തേര്, ചെറിയ ആൾക്കാർ മുതൽ വലിയ ആൾക്കാർ വരെ തേര് വലിക്കാറുണ്ട് കേട്ടോ. നമ്മുടെ ചെറിയ മാള് തേര് വലിക്കണം പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്നു, കാണാനില്ല. കുട്ടിത്തേര് വലിക്കണം പറഞ്ഞിട്ടാണ് ആൾ നടക്കണത്. ചെറിയ കുട്ടികൾക്കാണ് ചെറിയ തേര് പറഞ്ഞിട്ടാണ് ആൾ നടക്കണതേ. രാത്രി പതിനൊന്ന് മണി വരെ ഉണ്ടാകുന്ന പറഞ്ഞത്. കുറച്ച് നേരം കൂടി നിന്നിട്ട് പോകാൻ പറഞ്ഞിട്ട് അങ്ങനെ നിന്നു. ഇന്നലെ നേരെ ഇത്തിരി ഇരുട്ടാണ് നിന്നാൽ വലിയ കുഴപ്പമില്ലല്ലോ. ആറ് മണി കഴിഞ്ഞാൽ അവിടെ ഫുള്ള് കറണ്ടൊക്കെ ഓഫാക്കും കേട്ടോ, കെ എസ് ഇ ബി. നല്ല കാര്യങ്ങളല്ലേ. പൊതുവെ വളവുകളിൽ എത്തുമ്പോൾ കണ്ടില്ലേ, ഈ തേരിന് തള്ളാൻ വേണ്ടി ഒരു ആനയുണ്ട്, അവർ വരും. വലിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ഈ മുക്കളിൽ വേറെ ഇനി രണ്ട് മൂന്ന് മുക്കുണ്ട് വളവുകൾ. പിന്നെ തേര് കണ്ട് കുറച്ചിങ്ങനെ ഇറങ്ങി വീട്ടിൽ പോകാണ്ട് മെല്ലെ തിരിച്ചു കേട്ടോ. ഇവിടെ ഇത്തിരി ഇരുട്ടാകുമ്പോഴാണ് ചന്തം വരുന്നത് കണ്ടില്ലേ, നല്ല ചന്തം, നല്ല ചന്തമായിരുന്നു. ഇതാണ് ഒരു അമ്പലം, രണ്ട് മൂന്ന് അമ്പലമുണ്ട്. പോകുന്ന വഴിയിലൊക്കെ ഓരോ അമ്പലമാണ് കണ്ടില്ലേ.
എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ തേരും അടുത്തടുത്ത് വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. ഗ്യാപ്പേ ഇല്ല. ഒരു ഇരുപതടി മുപ്പതടി ആ ഗ്യാപ്പിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കണ്ടില്ലേ, അഴക് കണ്ടില്ലേ, നല്ല ചന്തമാണ്, നല്ല ചന്തമാണ്. അതിനിടെ നമ്മളെ കുറച്ച് ആൾക്കാർ തേര് വലിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, അവന് കാണാനേ കിട്ടണില്ല. ഏത് തേരിൻ്റെ കൂടെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഈ തേരിലാണ് തോന്നുന്നത്. വലിയച്ഛൻ്റെ തേര് വലിക്കുന്ന വീഡിയോ എടുക്കണം പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ആളിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്നു, ആളിനെ കാണാനേ കിട്ടണില്ല. ആൾ പിന്നെ എന്താ പറയുക, ചെറിയ ആളല്ലേ, ഈ തിരക്കിനെല്ലാം ആ ചെറിയ ആളിനെ എങ്ങനെ എടുക്കുക? എന്നാലും ഞാൻ പരമാവധി ശ്രമിച്ചു കേട്ടോ. അതാ വരുന്നു ചെറിയൊരാൾ, യെല്ലോ ഡ്രസ്സ് ഇട്ടിട്ട്. അതാണ് ചെറിയ പെണ്ണുകുട്ടി. ഇതൊരു അമ്പലമാണ്. അതാ നിൽക്കണം നമ്മളെ ചെറിയ ആൾ. ഇന്ന് മുഴുവൻ തേര് വലിച്ചിട്ട് നാളെ ലീവ് എടുക്കാൻ പറഞ്ഞിട്ടാണ് ആളെ ആളെ വലിക്കുന്നുണ്ടല്ലേ. ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. ഇത്രയും തിരക്കിനിടയിൽ തേര് ചെറിയ കുട്ടി വലിക്കുക പറഞ്ഞാൽ. ആ അങ്ങോട്ട് ഓടിപ്പോയി ആൾ. ആളുടെ ബാക്കിലൊന്നും വീഡിയോ കൊണ്ട് പോകാൻ പറ്റില്ല, കിട്ടുകയില്ല. ആ ഓടിക്കൊണ്ടേയിരിക്കും. ഇപ്പം തന്നെ സമയം ഏകദേശം എട്ട് ഒമ്പത് മണിയായിട്ടോ. ഇനി നിന്നാൽ ശരിയാവില്ല പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ഞാൻ പോകാൻ പറഞ്ഞിട്ട് നമ്മുടെ ആളിനെ തപ്പി നടന്നു. പക്ഷേ ഏത് തേരിൻ്റെ കൂടെയാണെന്ന് അറിയില്ലായിരുന്നു. ഓരോ തേരായിട്ട് ഇങ്ങനെ നോക്കി. അപ്പം വീണ്ടും ആ മുക്കിൽ അമ്പലത്തിൻ്റെ അവിടെ ആന വന്നു കേട്ടോ, തേര് തള്ളാൻ. ശരിക്കും പറഞ്ഞാൽ വല്ലാത്ത കഷ്ടപ്പാട് തന്നെയാണ് ആന തള്ളുന്നത്. നമുക്ക് കാണുമ്പോൾ എന്താ പോലെ തോന്നും. ആനയ്ക്ക് ശക്തിയുണ്ട് പറഞ്ഞിട്ടും കാര്യമില്ല, അവർ നന്നായി വേദനിക്കില്ലേ. കുറച്ച് നേരം അത് നോക്കിക്കൊണ്ട് അവിടെ നിന്നു. സമയം കൊണ്ടേ മതി. ഇനിയും പത്ത് പതിനൊന്ന് മണി വരെ പരിപാടി എന്ന് പറഞ്ഞപ്പോൾ എന്ത് മിണ്ടാൻ വേണ്ടി പോന്നെ. ശരി, അവർ ശരി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. Okay, bye.